രോഗം മൂർച്ഛിച്ചത് തന്നെയാവാം കാരണമെന്നുള്ളതാണ്. കഴിഞ്ഞ 4 ദിവസം മുമ്പാണ് ഇവിടെ മുറിയെടുക്കുന്നത്. 2 ദിവസം ഷൂട്ടിങ്ങിനായി പുറത്തേക്ക് പോയിരുന്നു. അതിനുശേഷം 2 ദിവസമായി മുറിക്കകത്ത് തന്നെയാണ്. സാധാരണ രീതിയിൽ എല്ലാവരും വിളിക്കുന്നത് പോലെ ഈ സിനിമ, ഈ സീരിയലുമായി ബന്ധപ്പെട്ടുള്ളവരൊക്കെ തന്നെയും അദ്ദേഹത്തെ വിളിച്ചിരുന്നു. കോളുകളൊന്നും തന്നെ എടുത്തിരുന്നില്ല. സാധാരണ രീതിയിൽ എല്ലാ തവണയും ഇങ്ങനെ ഫോൺ എടുക്കുന്ന ഒരാളല്ലാത്തത് കൊണ്ട് അത് സംശയത്തിലേക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നില്ല. പക്ഷേ 2 ദിവസം കഴിഞ്ഞിട്ടും എടുക്കാതെ വന്നതോടെയാണ് ഹോട്ടലുമായി ബന്ധപ്പെടുന്നത്, ഇവർ നേരിട്ടെത്തുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ഹോട്ടൽ മുറിയിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നതായി കണ്ടെത്തുകയും ചെയ്തത്. പിന്നാലെ പോലീസിന്, കന്റോൺമെന്റ് പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസ് ഇവിടെ എത്തുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് മുറി തുറന്ന് അകത്തേക്ക് കടക്കുന്നത്. ഈ പറയുന്നത് പോലെ മറ്റ് അസ്വാഭാവികമായ ഒന്നും തന്നെ ഇല്ല എന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം മുറി അകത്തുനിന്ന് ലോക്ക് ചെയ്ത നിലയിൽ തന്നെയായിരുന്നു. ഈ തറയിലാണ് കിടന്നിരുന്നത്. മറ്റ് ഈ ഏതെങ്കിലും തരത്തിൽ ഈ ഇടിപിടി നടന്നതായോ അല്ലെങ്കിൽ എത്തരത്തിലൊരു പുറത്തുനിന്നുള്ള ഒരു ഫലം ഉണ്ടായതായോ ഒന്നും തന്നെയും ഈ തെളിവുകളിൽ പ്രാഥമികമായ വിലയിരുത്തലിൽ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർമാർ പറയുന്നത് പ്രകാരം ഈ രോഗം മൂർച്ഛിച്ചതാവാം, പുറത്തുനിന്ന് ആരെയും വിളിച്ചിട്ടില്ല, അതിനുശേഷം ഏതെങ്കിലും തരത്തിൽ സഹായത്തിനായി മറ്റാരെയും വിളിച്ചതായും കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ രോഗം മൂർച്ഛിച്ചതാവാം നിലവിൽ ഈ മരണത്തിനുള്ള കാരണമെന്നത് തന്നെയാണ് പ്രാഥമികമായ വിലയിരുത്തൽ. ഏതായാലും കന്റോൺമെന്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ പോലീസ് സംഘവുമായി നമ്മൾ സംസാരിച്ചപ്പോഴും പറഞ്ഞത് അത് തന്നെയാണ്. ഏതായാലും നിലവിൽ അല്പസമയത്തിനകം തന്നെ ഫോറൻസിക് സംഘം ഇവിടെ പരിശോധനയ്ക്ക് എത്തുമെന്നുള്ളതാണ്. അതിനുശേഷമായിരിക്കും മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കൊണ്ടുപോവുക. പക്ഷേ ഈ പറഞ്ഞതുപോലെ അഴുകിയ നിലയിലാണ്, 2 ദിവസത്തെ പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ശരീരം വലിയ രീതിയിൽ അഴുകിയ നിലയിലാണ് എന്നത് വലിയൊരു കാര്യമായി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്.
സുനിഷ, ഈ ഹോട്ടൽ അധികൃതരുടെ ആരുടെങ്കിലും പ്രതികരണം നമുക്ക് ആരായാൻ സാധിക്കുമോ?
നിരവധി
കാരണം മുറിയിൽ അകത്തുണ്ടായിട്ടും അവിടെ നിന്നും വിളികളൊന്നും ഉണ്ടാകാതിരിക്കുകയും പുറത്തു പോകാതിരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഹോട്ടൽ അധികൃതർ ഒന്ന് അത് ശ്രദ്ധിക്കേണ്ടതാണല്ലോ.
സ്മൃതി, നമ്മൾ സംസാരിച്ചിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കേണ്ടവർ അകത്ത് നിലവിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് അറിയുന്നത്. മറ്റു ജീവനക്കാരൊക്കെ തന്നെയും ഉണ്ട്. അവർ പറയുന്നത് സാധാരണ രീതിയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവർ വിളിക്കുമ്പോൾ കൊണ്ടുകൊടുക്കുക എന്നുള്ളതാണ് സാധാരണ ചെയ്യാറ്. പക്ഷെ മറ്റാവശ്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം വിളിക്കാത്തത് എന്നാണ് കരുതിയത്. അല്ലാതെ മറ്റ് അസ്വാഭാവികമായി തന്നെ ഒന്നും കരുതുകയും ചെയ്തിരുന്നില്ല. പക്ഷേ ഈ 2 ദിവസമായി പുറത്തിറങ്ങിയില്ല, വിളിച്ചെടുക്കുന്നില്ല എന്നൊക്കെ തന്നെയും ഇവർ വിളിച്ചപ്പോഴാണ് ഇവരും ഇത് ആലോചിക്കുന്നത്. പിന്നാലെയാണ് ഈ ദുർഗന്ധം ഈ മുറിയിൽ നിന്നും ഉണ്ടാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് പോലീസിനെ വിവരം അറിയിക്കുകയും അങ്ങനെ തുറക്കുകയും ചെയ്തത് എന്നതാണ്. ഇവരുടെ പ്രതികരണമടക്കം എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ഹോട്ടലുമായി ബന്ധപ്പെട്ടവർ ഉടൻ എത്തുമെന്നുള്ളതാണ്. മറ്റ് ജീവനക്കാരാണ് ഇവിടെയുള്ളത്. ജീവനക്കാരാണ് ഈ ദുർഗന്ധം അറിയിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. മറ്റുള്ളവരുടെ പ്രതികരണം ഏതായാലും അല്പസമയത്തിനകം തന്നെ നമ്മൾ ആരായുകയും ചെയ്യും. ഈ പറഞ്ഞതുപോലെ പോലീസിന്റെ പരിശോധന നടക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ ഫോറൻസിക് സംഘവും വരും. അതുകൊണ്ട് അകത്ത് കടക്കുന്നതിലും ചില ബുദ്ധിമുട്ടുകൾ ഇവർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഹോട്ടലിന് പുറത്തുനിന്നാണ് ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. അകത്താണ് നിലവിൽ മൃതദേഹമുള്ളത്. അഴുകിയ നിലയിലാണ്. ഫോറൻസിക് സംഘം പരിശോധന നടത്തുന്നു. അല്പസമയത്തിനകം തന്നെ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകുമെന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. കുടുംബത്തെ അടക്കം വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
ശരി സുനിഷ, ഏതായാലും 4 ദിവസം മുൻപ് മുറിയെടുത്തു എന്നുള്ള വിവരമാണ്. അപ്പോൾ കുറച്ച് ദിവസമായി മുൻപ് മരിച്ചിരിക്കാം എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. 2 ദിവസമായി വിളിച്ചിട്ട് വിവരമൊന്നുമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് സീരിയൽ സംഘം ഇപ്പോൾ അവിടേക്ക് എത്തിയത്. നടൻ ദിലീപ് ശങ്കർ മരിച്ച നിലയിൽ ഹോട്ടൽ മുറിയിൽ കണ്ടെത്തുകയാണ് ചെയ്തിരിക്കുന്നത്. കരൾ രോഗത്താൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്നാണ് സംവിധായകൻ പ്രതികരിച്ചത്. ചാപ്പാക്കുരിശ്, നോർത്ത് 24 കാലം എന്നീ സിനിമകളിലും ദിലീപ് ശങ്കർ അഭിനയിച്ചിട്ടുണ്ട്.